നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
മരീചി മുതലായ ഋഷിമാരെല്ലാവരും ചേർന്ന് ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് മകനെ ഉപദേശിക്കൂ, ശിവശക്തി ചേരട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ബ്രഹ്മാവ് വന്ന് ദക്ഷനെ ഉപദേശിച്ച് അവസാനം മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ദക്ഷൻ ആ വിവാഹം നടത്തി കൊടുത്തു. അങ്ങനെ ശിവൻ ദാക്ഷായണി സഹിതനായിട്ട് ഹിമാലയത്തിൽ എത്തിച്ചേർന്നു. ദേവകള്, ദേവസ്ത്രീകള്, കിന്നരന്മാര്, താപസന്മാര്, ഗന്ധർവന്മാര്, താപസികള്, പന്നകങ്ങള് എന്ന് വേണ്ട, ആ ശിവശക്തി നിറഞ്ഞു നിൽക്കുന്ന സകല ജീവജാലങ്ങളും കൈലാസത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഈ സമയത്ത് സുമേരുവിൻ്റെ പുത്രിയായ ഹിമവാന്റെ പത്നിയായ മേനയും ഈ നവദമ്പതികളെ കണ്ട് ആശീർവദിക്കാനായിട്ട് എത്തിച്ചേരുകയുണ്ടായി. സുന്ദരിമാരിൽ വെച്ച് ഉത്തമയായ ദാക്ഷായണിയെ കണ്ട മേനയുടെ ഉള്ളില് സന്തോഷം അങ്ങനെ നിറഞ്ഞ തുളുമ്പാൻ തുടങ്ങി. മേനക അവിടെ നിന്ന് ചിന്തിച്ചത് എന്താണെന്നറിയോ? ഇത്രയും സൗഭാഗ്യവതിയായ ഈ കുമാരി എൻ്റെ മകളാകാനുള്ള പുണ്യം ഞാൻ ചെയ്തില്ലല്ലോ. അതിസുന്ദരിയായ ഇവളെ ഗർഭം ധരിച്ച് പ്രസവിച്ച ആ മാതാവ് തന്നെയാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യവതി. മംഗളഗാത്രിയായ ഈ സതീദേവിയെ പോലെ ഒരു പുത്രിയെ എനിക്കും തരണേ ഭഗവാനെ എന്ന് അവിടെ നിന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കുകയുണ്ടായി. ഈ വിധം മേനയുടെ മനസ്സിലുണ്ടായ ആഗ്രഹം പതുക്കെ പതുക്കെ വേരുറച്ചു എന്നതാണ് സത്യം. മേന മുടങ്ങാതെ ദിവസം തോറും ദേവിയെ കാണാൻ എത്തുക ഒരു പതിവായി തീർന്നു. അതോടെ മേനയുടെ വാത്സല്യം കൂടിക്കൂടി വരികയാണ് ഉണ്ടായത്. ആ കാലത്ത് ഒരു ദിവസം ഉത്തമ ശിവഭക്തനും ജ്ഞാനിയും ദക്ഷന്റെ അനുചരനുമായ നന്ദി ശിവസന്നിധിയിലെത്തി. എന്നിട്ട് ശിവനോട് ഉണർത്തിച്ചു, സ്വാമി ശ്രീ മഹാദേവ ഇന്ദുചൂട, അടിയൻ ദക്ഷപ്രജാപതിയുടെ അനുചരനും ദിദീച മഹർഷിയുടെ ശിഷ്യനും ആണ്.
അവിടുത്തെ ഭക്തനാണ്. ശംഭോ, നിന്തിരുവടി പരംപുരുഷനായ പരമാത്മാവാണെന്ന് അടിയന് നല്ല ബോധ്യമുണ്ട്. മൂലപ്രകൃതിയുടെ അവതാരമാണ് സതീദേവി എന്നതും എനിക്ക് ഉറപ്പാണ്. മഹാദേവ, മാനുഷ നേത്രങ്ങൾക്ക് വിഷയീഭവിച്ചിട്ടുള്ള നിന്തിരുവടിയുടെ ഈ സ്വരൂപധ്യാനം ശംഭോ ഹൃദയത്തിലെ സന്താപങ്ങളെല്ലാം അകന്നു പോകും. ഹൃദയം തുറന്നുള്ള നന്ദിയുടെ ഈ സ്തുതി കേട്ട പരമശിവൻ നന്ദിയോട് പറഞ്ഞു, ഭക്തനായ നിന്നിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. ഇഷ്ടവരത്തിനായി തയ്യാറായിക്കൊള്ളൂ. ഉള്ളിൽ തട്ടിയ ഭക്തിയോട് കൂടിയോ അശേഷം ഭക്തി ഇല്ലാതെയോ അവിടത്തെ കീർത്തിക്കുന്നവരും ഭഗവത് നാമങ്ങളെ ഉച്ചരിക്കുന്നവരും തീർച്ചയായും നിൻ തിരുവടിയുടെ പാദത്തിൽ എത്തിച്ചേർന്ന് സർവകാലം ആനന്ദയുക്തരായിത്തീരുന്നു. പശുപതിയായ ഭഗവാനെ, കരുണാമൂർത്തിയായ ഭഗവാനെ, എല്ലായ്പ്പോഴും നിൻ തിരുമേനി കണ്ട് ആനന്ദിച്ച് പാദദാസനായി നിൻ തിരുവടിയുടെ സമീപത്ത് തന്നെ സ്ഥിതി ചെയ്യണം എന്ന ചിന്ത മാത്രമേ അടിയന് അപേക്ഷയുള്ളൂ. അങ്ങ് അത് സാധിച്ചു തരണം. ഭക്ത, നിന്റെ ഇച്ഛ പോലെ നീ എൻ്റെ സമീപവർത്തിയായി സന്തോഷത്തോടെ ഇവിടെ കൈലാസത്തിൽ തന്നെ വസിച്ചോളൂ. നിന്നാൽ ഉണ്ടാക്കപ്പെട്ട ഈ സ്തോത്രം ചൊല്ലി ഈ ഭൂമിയിൽ ഏതൊരു മനുഷ്യൻ എന്നെ ഭക്തിപൂർവം സ്മരിക്കുന്നുവോ അവന് ഒരിക്കലും ഒരു സ്ഥലത്ത് വെച്ചും ഒരു കാലത്തും അമംഗളം സംഭവിക്കുന്നതല്ല. ഇഹലോക സുഖങ്ങൾ മുഴുവൻ അനുഭവിക്കാൻ അവന് ഇടവരട്ടെ. അവൻ്റെ ദേഹാവസാനത്തിൽ ആ ദേഹി എന്നിൽ തന്നെ ലയിക്കുവാൻ ഇടവരികയും ചെയ്യും. ഈ കാണുന്ന എൻ്റെ ഭൂതഗണങ്ങൾക്കെല്ലാം നിന്നെ ഞാൻ നായകനാക്കിയിരിക്കുന്നു. എൻ്റെ ഭക്തനും എനിക്ക് ഏറ്റവും പ്രിയങ്കരനുമായ നീ ഇവിടെ തന്നെ താമസിച്ചു കൊള്ളൂ എന്ന് അരുളി ചെയ്തു. കാമദേവൻ തൻ്റെ കളി ആരംഭിച്ചു. ഭഗവാന്റെയും സതിയുടെയും ഹൃദയത്തില് പുഷ്പബാണം എയ്ത് അവരെ കാമപരവശരായി. കാമപരവശരായ ആ യുവമിഥുനങ്ങള് ഹിമാലയത്തിൻ്റെ പല സ്ഥലങ്ങളിലും പ്രേമപൂരിതരായിട്ട് സഞ്ചാരം തുടങ്ങി.
പൂക്കൾ കൊണ്ട് മാലയുണ്ടാക്കി അന്യോന്യം അണിഞ്ഞു കളിക്കുക, ഒരാളുടെ മടിയിൽ മറ്റേ ആൾ തലവെച്ച് കിടന്ന് ആനന്ദിക്കുക. അങ്ങനെ അവര് ആനന്ദിച്ച് ഉല്ലസിച്ച് മന്ദാര പർവ്വതത്തിലും കുറക്കാലം കൈലാസത്തിലും പ്രേമപൂരിതരായിട്ട് വസിച്ചു. പല ജന്തു സഞ്ചയങ്ങളുടെ രൂപത്തിലും അവർ കാമകേളികൾ നടത്തി. അരനിമിഷം പോലും ശിവശക്തി പിരിയുണ്ടായിട്ടില്ല. ത്രൈലോക്യസുന്ദരിയായ ദാക്ഷായണിയും മഹാദേവനും പതിനായിരം കൊല്ലമാണ് ഇങ്ങനെ വേർപിരിയാതെ ഹിമാലയത്തില് താമസിച്ചത്. ഈ സമയം ഗിരിരാജനായ ഹിമവാന്റെ ഭാര്യ മേന താൻ ആദ്യം കണ്ടത് മുതൽ തൻ്റെ ഉള്ളിൽ ഉടലെടുത്ത ആഗ്രഹം കൂടിക്കൂടി വരാൻ തുടങ്ങി. എന്താ ആഗ്രഹം? ഈ ലോകൈക സുന്ദരി തൻ്റെ ഗർഭപാത്രത്തിൽ പിറന്നില്ലല്ലോ എന്നുള്ള സങ്കടം. നിത്യവും അവർ വന്ന് സതിയെ കാണും. കാണ കാണ തൻ്റെ ആഗ്രഹം കൂടിക്കൂടി ഇങ്ങനെ വരാൻ തുടങ്ങി. അത് വേരുറച്ചു. ആ ആഗ്രഹം സഫലമായി തീരാൻ വേണ്ടിയിട്ട് മേന അഷ്ടമി വ്രതം തുടങ്ങി. അഷ്ടമി വ്രതം ഒരു വർഷം കൊണ്ടാണ് പൂർത്തിയായത്. ആ പൂർത്തിയായ ദിവസം മേനയ്ക്ക് ആദിപരാശക്തിയുടെ ദർശനം കിട്ടി. ഭക്തേ, നിന്റെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ വ്രതശുദ്ധിയിൽ ഞാൻ അതീവ സന്തുഷ്ടയുമാണ്. നിന്റെ ആഗ്രഹമനുസരിച്ച് അടുത്ത് തന്നെ ഞാൻ നിന്റെയും ഹിമവാന്റെയും പുത്രിയായി ജന്മം എടുക്കുന്നതാണ് എന്നിങ്ങനെ വരദാനവും നൽകി ദേവി അപ്രത്യക്ഷയായി. തൻ്റെ ആഗ്രഹ നിവൃത്തിക്കുള്ള വരം കിട്ടിയ മേന എത്രത്തോളം സന്തോഷവതിയായിരുന്നു എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രത്തോളമായിരുന്നു. തനിക്ക് കിട്ടിയ ഈ വരസാഫല്യം മേന ഹിമവാനോട് പങ്കും വെച്ചു. എല്ലാവരും സന്തുഷ്ടരായി. അന്ന് ഹിമവാന്റെ കൊട്ടാരത്തില് ഒരു ദീപാവലി തന്നെയായിരുന്നു. പരാശക്തി തൻ്റെ മകളായി പിറന്ന് ഈ കൊട്ടാരത്തിൽ ഓടിക്കളിക്കുന്നത് മനോരാജ്യം കണ്ട് മേനയും ഹിമവാനും ആ സ്വപ്ന സുഷുപ്തിയിൽ ആനന്ദിച്ചു വസിച്ചു.
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.